നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നന്നമുക്ക് പഞ്ചായത്തിലെ സ്രായിക്കടവ് കായലോരത്ത് നിർമ്മിച്ച വയോജന പാർക്ക് നാടിന് തുറന്നു കൊടുത്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ ചെലവിലാണ് പാർക്ക് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Nannamukku പഞ്ചായത്തിലെ സ്രായിക്കടവ് കായലോരത്ത് നിർമ്മിച്ച വയോജന പാർക്ക് നാടിന് തുറന്നുകൊടുത്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് വയോജന പാർക്ക് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് കൊണ്ട് എല്ലാമായി എന്നുള്ളതല്ല. ഇതൊരു ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നെക്കാൾ കൂടുതൽ അറിയാവുന്ന ആളുകളാണ് എനിക്ക് മുന്നിലിരിക്കുന്നവരൊക്കെ. ഈ പ്രദേശത്ത് മുമ്പ് കാട് മൂടി കിടക്കുന്ന ഒരു സമയത്താണെങ്കിൽ പോലും വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ വന്ന് ചേർന്നിരിക്കുന്ന ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അങ്ങനെ വരുന്ന ആളുകൾക്ക് ഒന്ന് വന്നിരിക്കാനും അവരുടെ വിനോദ സമയങ്ങളിലൊക്കെ അതിന് പറ്റിയ ഒരു ഇടം ഉണ്ടാക്കുക എന്നുള്ളതിന്റെ ഒരു പ്രാരംഭ ഘട്ടമാണ് ഇപ്പൊ ഇവിടെ നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. തുടർന്നും ഇതിന്റെ പദ്ധതി ഇവിടെ അവസാനിക്കുകയല്ല. ഇപ്പോ ജില്ലാ പഞ്ചായത്ത് ഒരു 20 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് സാധ്യമായിട്ടുള്ള രീതിയിലൊക്കെ ഇടപെട്ടുകൊണ്ട് കൂടുതൽ പ്രദേശത്തേക്ക് ഈ പദ്ധതിയെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഇവിടെ നടന്നുകൊണ്ട്
നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി.
പിടിച്ച് ചെങ്കുത്തായി നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ഇത്തരത്തിൽ ഉയർത്തിയെടുത്തുകൊണ്ട് നമുക്ക് ഇത്തരം ഒരു സൗകര്യം ഒരുക്കി തന്നിട്ടുള്ള ആദ്യം തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ജില്ലാ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട് എന്ന് നമ്മോട് പറഞ്ഞപ്പോ വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സ്ഥലം അവർക്ക് കാണിച്ചു കൊടുത്തത്.
പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ റസീന റസാക്ക് സ്വാഗതവും ജബ്ബാർ കുറ്റിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗാനസന്ധ്യയും നടന്നു.